Prithviraj നായകനായി എത്തിയ സസ്പെൻസ് ഹൊറർ ത്രില്ലർ Ezra തിയേറ്ററുകളിൽ മികച്ച അഭിപ്രായം നേടി മുന്നേറുകയാണ്. ചിത്രം വിജയത്തിലേക്ക് കുതിക്കുമ്പോഴും Prithviraj ഉൾപ്പെടെയുള്ളവർ സങ്കടത്തിലാണ്. സിനിമയുടെ കഥയും സസ്പെൻസും ഫേസ്ബുക്കിലൂടെയും വാട്സപ്പിലൂടെയും പ്രചരിക്കുന്നതാണ് അണിയറ പ്രവർത്തകരെ വേദനയിലാഴ്ത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരണവുമായി Prithviraj രംഗത്തെത്തിയിരിക്കുകയാണ്. പ്രേക്ഷകരോട് വലിയ നന്ദിയും അപേക്ഷയുമുണ്ട്. Ezra സിനിമയുടെ സസ്പെൻസുമായി ബന്ധപ്പെട്ട് ഒരുപാട് പോസ്റ്റുകൾ ഫേസ്ബുക്കിലും വാട്സപ്പിലും പ്രചരിക്കുന്നു. തിയേറ്ററുകളിൽ ചെന്ന് ആളുകൾ സിനിമ കാണാനുള്ള അനുഭവത്തെ ഇത് നശിപ്പിക്കുക ചെയ്യൂ. മലയാളത്തിലെ തികച്ചും വ്യത്യസ്തമായ ഒരു ചുവടുവെപ്പ് നടത്താൻ സാധിച്ചതിൽ ഒരു നടൻ എന്ന നിലയിൽ അഭിമാനമുണ്ട്. എന്നാൽ സിനിമയെ നശിപ്പിക്കുന്ന ഈ പ്രവണത നിർത്തണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു. എസ്രയ്ക്ക് കേരളത്തിൽ നിന്ന് ലഭിച്ച ഈ വലിയ സ്വീകരണത്തിന് നിങ്ങളോട് നന്ദിയും കടപ്പാടുമുണ്ടെന്ന് Prithviraj പറയുന്നു. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ subscribe ചെയ്യൂ. എല്ലാവർക്കും നന്ദി.